എന്താണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ചർച്ച? ഏതോ ഒരു പെണ്ണിന്റെ പേരിൽ ഇതായി അവരുടെ മുഴുവൻ ചർച്ചകളും. ഗ്രാൻഡ് ക്രിമിനലായിട്ടുള്ള ഒരു പെമ്പർന്നിനെ പെണ്ണിനെ ഏറ്റി നടക്കേണ്ട ഗതി. ആകെ നോക്കൂ നിങ്ങൾ എവിടെ എത്തിയതിൻ്റെ കാര്യങ്ങൾ. ഇപ്പൊ എവിടെ എത്തി? നിങ്ങളെ ഗ്രാൻഡ് നേതാവിന് ഒരു അമ്മിണിക്കുട്ടിൻ്റെ കൂടെ കറങ്ങേണ്ട രൂപ ഇപ്പോ. ഇതിപ്പോ കേസ് വന്നില്ലെങ്കിൽ നടക്കുവോ? ഇപ്പൊ അതാണല്ലോ കാന്തപുരം എന്ന് പറഞ്ഞാൽ നമ്മളെ കിതാബിലെ കുറെ ലുസൂമിയായിട്ടുള്ള ബന്ധം. ഇപ്പൊ ആ മുഖം കാണുമ്പോൾ ഉടനെ വരുന്ന മുഖതാണ് എവിടെ എത്തിയത്? ഇനിയിപ്പോ ഇതുമായി ബന്ധപ്പെട്ട് എത്ര വഷളത്തരം വരും? ഓരോ ദിവസവും വരില്ലേ? അവർ തന്നെ വ്യക്തമായി പറഞ്ഞല്ലേ, വിദേശകാര്യ മന്ത്രിവരനെ പറഞ്ഞു, അവരതിൻ്റേതായിട്ടുള്ള റൂട്ടുകൾ നീക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ജനങ്ങളുടെ ഇടയിൽ അതാണല്ലോ ഉണ്ടായത്. കണ്ടോ കാന്തപുരം ഉസ്താദിൻ്റെ ദറജ, ഇവർ ചെയ്ത് കൂട്ടിയത് വല്ലാത്തൊരു അത്ഭുതമാണ്. ഒരു ചങ്ങായി എനിക്കൊക്കെ പ്രൈവറ്റായി വിട്ടിരാണ്, മീഡിയകളിൽ കാന്തപുരം നിറഞ്ഞു നിൽക്കുന്നു. എന്താ ഓരോ വാർത്തയിലുണ്ടാവും 24 കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ, അത് കഴിഞ്ഞ് ഏഷ്യാനെറ്റ് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ. ഇതിലൊക്കെ ഈ നിമിഷപ്രിയയില്ലേ? അല്ല, അതിലൊക്കെ ഇപ്പൊ ഈ തോന്നിയാസം ചെയ്ത ഈ പെണ്ണുമില്ലേ?
പ്രിയമുള്ള സഹോദരന്മാരെ, ഇത് കുരുവട്ടൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന മൂലയിൽ സൂപ്പികളിലെ അംഗമായ അബ്ദുസമദാണ്. പറയുന്ന വാക്കുകൾ നിങ്ങൾ കേട്ടല്ലോ. ബഹുമാനപ്പെട്ട AP ഉസ്താദിനോടുള്ള അമർഷവും വിദ്വേഷവും കാരണം ഇവരിവിടെ ഇങ്ങനെ പറയുമ്പോൾ ഉണ്ടാകുന്ന ഭവിഷ്യത്ത് എന്താണെന്നുള്ളത് ഡോക്ടർ അനിൽകുമാർ പറയുന്നത് നമുക്ക് കേൾക്കാം.
നിമിഷപ്രിയയുടെ വധശിക്ഷ നീട്ടിവെച്ചതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഇപ്പോൾ വലിയ തരത്തിലുള്ള ചർച്ചകൾ നടക്കുകയാണ്. ആ ചർച്ചകളിൽ പലതും അങ്ങ് യമനിൽ നിമിഷപ്രിയയുടെ മോചനത്തിന് എതിരായിട്ട് മാറുന്നു എന്നാണ് നമ്മൾ വിലയിരുത്തുന്നത്. നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആശങ്കകൾ ഉയരുന്നുണ്ട്. ഈ ഘട്ടത്തിൽ സാധ്യമാകുമോ മോചനമെന്നാണ് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. യമനിൽ ജയിലിൽ കഴിയുന്ന മലയാളി നിമിഷപ്രിയയുടെ മോചനത്തിൽ പ്രതിസന്ധിയാവുകയാണ് വർഗീയ പ്രചരണം. നമ്മളിനി കടക്കാൻ പോകുന്നത് അടുത്ത വാർത്തയിലേക്കാണ്. നമ്മുടെ റിപ്പോർട്ടർമാർ തത്സമയം തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു. നമുക്ക് അവരുടെ പ്രതികരണങ്ങൾ വേണം. അവരുടെ പ്രധാനപ്പെട്ട ചില റിപ്പോർട്ടുകളുണ്ട്. പ്രേക്ഷകർ ശ്രദ്ധിക്കുക. നമ്മൾ ഇവിടെ നിന്ന് നടത്തുന്ന ഏതൊരു ചർച്ചയും അപ്പുറത്ത് ജീവന് വേണ്ടി നമ്മൾ കാത്തിരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട നിമിഷപ്രിയയുടെ ജീവിതത്തെ അപകടത്തിലാക്കും. നിമിഷപ്രിയ ചെയ്തിട്ടുണ്ടൊരു കുറ്റമെങ്കിൽ ആ കുറ്റത്തിന് അവർ 8 വർഷം ഇതിനകം തന്നെ തടവ് ശിക്ഷ അനുഭവിച്ചു കഴിഞ്ഞു. അവർക്കിപ്പോൾ വധശിക്ഷ ഒഴിവാക്കി കൊടുക്കാവുന്നൊരു കാര്യം അവരുടെ രാജ്യത്തെ മതനിയമത്തിൽ തന്നെയുണ്ട്. അതിൻ്റെ സാധ്യത ഉപയോഗിച്ചുകൊണ്ട് നമ്മളൊരു ഇടപെടൽ നടത്തുമ്പോൾ, ഒരു മനുഷ്യജീവൻ തിരികെ കൊണ്ടുവരാനൊരു ശ്രമം നടത്തുമ്പോൾ, ക്രിമിനലെന്ന് മുദ്രകുത്തി വർഗീയത പേരിൽ ചാപ്പകുത്തി നിമിഷപ്രിയയെ തിരിച്ചു കൊണ്ടുവരാൻ ഇരിക്കാത്ത വിധം നിമിഷപ്രിയയുടെ ചോരയ്ക്കു വേണ്ടി ദാഹിക്കുന്ന ക്രൂരന്മാരായ ഒരു വിഭാഗം ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്.
യമനിൽ ജയിലിൽ കഴിയുന്ന മലയാളി നിമിഷപ്രിയയുടെ മോചനത്തിൽ പ്രതിസന്ധിയായി ചില വർഗീയ പ്രചരണങ്ങൾ, ചില മലയാളികളുടെ സാമൂഹ്യ മാധ്യമ ഇടപെടലുകളും ചില മാധ്യമങ്ങളിലിരുന്ന് ചർച്ച നടത്തി നിമിഷപ്രിയയ്ക്കൊപ്പമല്ല എന്ന് പറയുന്ന ആളുകളുടെ ഇടപെടലുകളും മോചനത്തിനായുള്ള ചർച്ചകളിൽ തിരിച്ചടിയാകുന്നുണ്ട്.
അതെ, വളരെയധികം ബുദ്ധിമുട്ടും പ്രയാസവും ഉണ്ടാക്കുന്നുണ്ട്. അക്കാര്യം ഈ കേസുമായി ബന്ധപ്പെട്ട് ആക്ഷൻ കൗൺസിൽ അംഗമായ വക്കീൽ പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
യമനിലെ ജയിലിൽ കഴിയുന്ന മലയാളി നിമിഷപ്രിയയുടെ മോചനത്തിനായി മലയാളികൾ ഒന്നടങ്കം, രാജ്യം ഒന്നടങ്കം ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടെയാണ് ചില പ്രശ്നങ്ങൾ ഈ മോചനത്തിനുള്ള ശ്രമങ്ങളെ പ്രതിസന്ധിയിലാക്കുന്ന രൂപത്തിൽ ഇപ്പോൾ ശ്രദ്ധയിൽപ്പെടുന്നത്, ചർച്ചയാകുന്നത്. നമ്മോടൊപ്പം ഇപ്പോൾ നിമിഷപ്രിയ ആക്ഷൻ കൗൺസിലിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന അഡ്വക്കേറ്റ് സുഭാഷ് ചന്ദ്രനുണ്ട്. ഇപ്പോൾ ശരിക്ക് മലയാളികളിൽ ചിലർ തന്നെ അവിടെയുള്ള ആളുകളെ ബന്ധപ്പെടുകയും നിമിഷപ്രിയയെ മോചിപ്പിക്കുമെന്ന തരത്തിൽ ഇവിടെ ആഘോഷം നടക്കുകയാണെന്ന് അവരെ അറിയിക്കുന്ന രൂപത്തിലൊക്കെ കാര്യങ്ങൾ പോകുന്നു. ഈ നീക്കം മോചനത്തെയും നമ്മുടെ പ്രവർത്തനങ്ങളെയും ബാധിക്കുമോ?
രണ്ട് തരത്തിലുള്ള പ്രതിസന്ധികളാണ് ഇപ്പോൾ ആക്ഷൻ കൗൺസിൽ നേരിടുന്നത്. അതിനകത്ത് ഒന്ന് പ്രധാനമായും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ 3 ദിവസങ്ങളിലായി നല്ല രീതിയിലുള്ള ചർച്ചകൾ മുന്നോട്ട് പോവുകയായിരുന്നു. ആ കുടുംബത്തെ നമുക്ക് നെഗോസിയേഷൻ ടേബിളിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചു. അതിനുശേഷം അവരുമായുള്ള ഒരു പ്രാഥമിക ചർച്ചകൾ ആരംഭിക്കാൻ വേണ്ടി സാധിച്ചു. പക്ഷേ ഈ ചർച്ചകളെല്ലാം നടക്കുന്നത് ശ്രീ AP Abubakar മുസ്ലിയാരുടെ നേതൃത്വത്തിലുള്ള മർക്കസിന്റെ നേതൃത്വത്തിലാണ് ഈ ചർച്ചകൾ നടക്കുന്നത്. അദ്ദേഹത്തിന്റെ ബന്ധങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ്. പക്ഷെ അദ്ദേഹത്തെ ഈ ചർച്ചകൾ നടത്തുന്ന സൂഫി പണ്ഡിതരെ എല്ലാം അപമാനിക്കുന്ന തരത്തിലേക്ക് വലിയ രീതിയിലുള്ള ചർച്ചകൾ കഴിഞ്ഞ 2 ദിവസങ്ങളിലായി, ഇന്നലെ ഈ ഉത്തരവ് വന്നത് മുതൽ നിമിഷപ്രിയയെ പിന്നെ താൽക്കാലികമായി ഒരു ആശ്വാസമായി വധശിക്ഷ റദ്ദാക്കിക്കൊണ്ടുള്ള അല്ലെങ്കിൽ നീട്ടിവെച്ചുകൊണ്ടുള്ള ഉത്തരവ് വന്നത് മുതൽ ചില വ്യക്തികൾ ചാനലുകൾക്കകത്ത് ചെന്നിരുന്ന് ഈ നെഗോസിയേഷൻ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നവരെ അപമാനിക്കുന്ന തരത്തിലേക്കുള്ള പ്രസ്താവനകൾ നടത്തുകയാണ്. ഈ പ്രസ്താവനകൾ സ്വാഭാവികമായും അവിടെയുള്ള ആളുകളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഈ നെഗോസിയേഷൻ പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തുന്നത് യമനിലെ പ്രമുഖരായ സുന്നി പണ്ഡിതന്മാരുടെ നേതൃത്വത്തിൽ അവരുടെ ബന്ധങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ്. സ്വാഭാവികമായും ഈ ഉസ്താദിനെ പോലെയുള്ള ആളുകളെ അപമാനിക്കുന്നവരെ അല്ലെങ്കിൽ അവിടെ ചർച്ച നടത്തുന്നവരെ അപമാനിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഞങ്ങൾ ഈ ചർച്ചകൾ നടത്തുന്നത് എന്തിനാണ് എന്നുള്ള ചോദ്യം അവരുടെ അനുയായികൾ ഉയർത്തുന്ന സാഹചര്യമുണ്ട്. നമ്മളെ സഹായിക്കാൻ വേണ്ടി, ഇന്ത്യയെ സഹായിക്കാൻ വേണ്ടി, നിമിഷയെ സഹായിക്കാൻ വേണ്ടി സ്വയം സന്നദ്ധരായി അവരുടെ രാജ്യത്തുള്ള ആളുകൾ വരുമ്പോൾ അവരെ അപമാനിക്കാൻ വേണ്ടിയാണ് നമ്മുടെ ചില സുഹൃത്തുക്കൾ മാധ്യമങ്ങളിലൂടെ ശ്രമിക്കുന്നത്. ഇത് വളരെ ഗൗരവപൂർണ്ണമായിട്ടുള്ള കാര്യമാണ്.
മാത്രമല്ല, ഇതിനൊപ്പം തന്നെ അവിടെയുള്ള ആളുകളെ, തലാലിന്റെ കുടുംബത്തെ ബന്ധപ്പെടുക, ഇവിടെ ആഘോഷം നടക്കുകയാണെന്ന് അറിയിക്കുക, ഇതൊക്കെ ശരിക്ക് നമ്മുടെ പ്രവർത്തനങ്ങളെ മോശമായി, ദോഷകരമായി ബാധിക്കുന്നു.
അതാണ് ഞാൻ പറഞ്ഞത്. സ്വാഭാവികമായും വളരെ സങ്കുചിതമായ താല്പര്യങ്ങൾ മുൻനിർത്തിക്കൊണ്ട് അവരെ അറിയിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. തലാലിന്റെ പിന്നെ ബ്രദറിന്റെ, അദ്ദേഹത്തിന്റെ സഹോദരന്റെ ഫേസ്ബുക്കിന് പോസ്റ്റിന് താഴെ പോയി വലിയ രീതിയിലുള്ള കമന്റുകൾ മോശമായ രീതിയിൽ അത് അവർക്ക് മനസ്സിലാകണം എന്നുള്ള കൃത്യമായ പിന്നെ ധാരണയുടെ അടിസ്ഥാനത്തിൽ അറബിയിൽ തന്നെ അറബിയിലൊക്കെ ട്രാൻസ്ലേറ്റ് ചെയ്തുകൊണ്ട് വരെ പിന്നെ പോസ്റ്റുകൾ ഇടുന്നു, പിന്നെ കമന്റുകൾ ഇടുന്നു എന്നുള്ളൊരു സാഹചര്യം. അപ്പോൾ ഒരു ജീവനെ സംബന്ധിച്ച് നമ്മളിവിടെ ജീവൻ മരണ പോരാട്ടം, ഒരു പെൺകുട്ടിയുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി ജീവൻ മരണ പോരാട്ടം നടത്തുന്ന സമയത്ത് ഇതിനെയെല്ലാം വളരെ ലാഘവ ബുദ്ധിയോടുകൂടി കാണുകയും തങ്ങളുടെ ചില താല്പര്യങ്ങൾ മാത്രം സംരക്ഷിക്കണം. ഇതിന് ഈ ചർച്ചകൾക്ക് നേതൃത്വം നൽകുന്ന ആളുകളുടെ അവരെ മോശക്കാരാക്കാൻ വേണ്ടി ഒരു ജീവൻ നഷ്ടപ്പെടട്ടെ എന്ന രീതിയിലേക്ക് വരെ ചിന്തിക്കുന്ന സങ്കുചിതമായ സാഹചര്യത്തിൽ ചില ആളുകൾ പോകുന്നുണ്ട്. അത് നമ്മളെ സംബന്ധിച്ച് വളരെ ദുഃഖകരമായ സാഹചര്യമാണ്. ഞങ്ങളിപ്പോൾ ഈ ചർച്ചകൾ നടത്തുന്ന ആളുകളോട് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്, ഇന്ന് ഇത് ഞങ്ങളുടെ ഭാഗത്തുനിന്ന്, ഞങ്ങളുടെ കേരളീയരുടെ ഭാഗത്തുനിന്ന് വന്ന ചില പോരായ്മകളാണ്, അതിന് ഞങ്ങൾ പിന്നെ ക്ഷമ ചോദിക്കുകയാണെന്ന് അവിടെ ചർച്ച നടത്തുന്ന സൂഫി പണ്ഡിതരോട് ഉൾപ്പെടെ ഞങ്ങൾക്ക് പറയേണ്ട സാഹചര്യം. അതിന്റെ ഭാഗമായി ഞങ്ങൾ ഇന്നൊരു പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്.
അതായത് യമനിൽ നമ്മളിവിടെ ചെയ്യുന്ന ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളൊക്കെ അവിടെ ചർച്ചയാണ്.
സ്വാഭാവികമായും ഈ പ്രത്യേകിച്ച് കാന്തപുരത്തെ പോലെയുള്ള പിന്നെ ഉസ്താദിനെയും അദ്ദേഹത്തിന്റെ കൗണ്ടർ പാർട്ടായി അവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സൂഫി വര്യന്മാരെയും ഒക്കെ അപമാനിക്കുന്ന തരത്തിലേക്കുള്ള പ്രസ്താവനകൾ അവരുടെ ഇടയിൽ അത് ചർച്ചാ വിഷയമായിട്ടുണ്ട്. അപ്പോൾ ആ വിഷയങ്ങൾക്കകത്ത് ഞങ്ങൾ അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഞങ്ങളിപ്പോൾ ഒരു പിന്നെ പ്രസ്താവന തന്നെ നിമിഷപ്രിയ ആക്ഷൻ കൗൺസിൽ തന്നെ ഔദ്യോഗികമായി
നിങ്ങൾ അക്കാര്യത്തിലൊരു മാപ്പ് പറഞ്ഞിട്ടുണ്ട്, അവരോട് അറിയിക്കാൻ പറഞ്ഞു.
ഞങ്ങൾ വാക്കാൽ അദ്ദേഹം അറിയിക്കാൻ വേണ്ടി, അവരെ അറിയിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നിമിഷപ്രിയ ആക്ഷൻ കൗൺസിൽ ഔദ്യോഗികമായി തന്നെ ഒരു പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. മാധ്യമങ്ങളോട് ഞങ്ങൾ റിക്വസ്റ്റ് ചെയ്യുകയാണ്, ഇത്തരത്തിലുള്ള പിന്നെ സങ്കുചിതമായ താല്പര്യങ്ങളോടുകൂടി വരുന്ന ആളുകളെ നിങ്ങൾ എന്റർടൈൻ ചെയ്യാതിരിക്കുക. കാരണം ഇതൊരു ജീവന്റെ പ്രശ്നമാണ്, ഒരു ജീവൻ മരണ പോരാട്ടമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇത്തരത്തിലുള്ള ആളുകൾ അവരുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി മാധ്യമങ്ങളിൽ വരുന്ന സമയത്ത് അവരെ എന്റർടൈൻ ചെയ്യാതിരിക്കുക എന്നുള്ള റിക്വസ്റ്റാണ് ഞങ്ങൾ നടത്തിയിട്ടുള്ളത്.
മറ്റൊരു വളരെ പ്രധാനപ്പെട്ട കാര്യം, യമനിൽ പ്രവർത്തിക്കുന്ന സാമുവൽ ജെറോം അത് രക്ഷാപ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ഈ മോചനത്തിന് വേണ്ടി പ്രവർത്തിക്കുകയാണ്, മനുഷ്യാവകാശ പ്രവർത്തനമാണെന്ന് പറയുന്നു. ഇതിന്റെ ക്രെഡിറ്റിനെ ചൊല്ലിയൊക്കെ തർക്കം വരികയാണ്. അതിലെന്താണ് ഈ ആക്ഷൻ കൗൺസിൽ എന്ന നിലയ്ക്ക് പറയാനുള്ളത്?
സാമുവൽ ജെറോം തന്നെ അവകാശപ്പെടുന്നത് 2017 മുതൽ അദ്ദേഹം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. 2017 മുതൽ പ്രവർത്തിച്ച് ഈ 8 വർഷത്തിനകത്ത് അദ്ദേഹത്തിന് എന്ത് റിസൾട്ട് ഉണ്ടാക്കാൻ സാധിച്ചു എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട ചോദ്യം. അദ്ദേഹത്തിന് പിന്നെ അവിടുന്ന് 3 ജഡ്ജ്മെന്റുകൾ നൽകാൻ വരെ സാധിച്ചിട്ടില്ല. ഞങ്ങൾ അതിനുവേണ്ടി $4000 കൊടുത്തു. ആ ജഡ്ജ്മെന്റുകൾ ഞങ്ങൾക്ക് ഈ നിമിഷം വരെ ഞങ്ങൾക്ക് ലഭിച്ചിട്ടില്ല. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന് പിന്നെ $40,000 പ്രീ നെഗോസിയേഷൻ എന്ന രീതിയിൽ നൽകി. പക്ഷെ അതിന്റെ മറ്റ് പിന്നെ ചർച്ചകളോ അതിന്റെ വിശദാംശങ്ങളോ ഒന്നുമില്ല. അത് ചോദിക്കുന്ന സമയത്ത് ആ ചോദിച്ച തൊട്ടടുത്ത ദിവസം അദ്ദേഹം നിമിഷപ്രിയ ഗ്രൂപ്പ് വിട്ട് പിന്നെ പുറത്തു പോകുന്ന സാഹചര്യമാണ്.
അതായത് 50,000-ത്തോളം ഡോളർ കൊടുത്ത് അതിലൊരു കണക്കുമില്ല.
അത് എങ്ങനെ ഉപയോഗിച്ചു എന്ന് ഞങ്ങൾ കണക്കല്ല ചോദിക്കുന്നത്. ഞങ്ങൾ ആ ചർച്ചകൾ എന്തായി എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതിന് മറുപടി പറയാൻ പോലും അദ്ദേഹം തയ്യാറാവുന്നില്ല. അദ്ദേഹത്തിന്റെ ഒരു കണ്ടക്ട്, അദ്ദേഹത്തിന്റെ ഒരു പെരുമാറ്റം നിങ്ങൾ മാധ്യമങ്ങളിൽ നിന്ന് കണ്ടിട്ടുണ്ടായിരിക്കും. നിങ്ങൾ ആങ്കർമാർ ചോദിക്കുന്ന സമയത്ത് പോലും, മാധ്യമപ്രവർത്തകർ ചോദിക്കുന്ന സമയത്ത് പോലും വളരെ ധാർഷ്ട്യത്തോടു കൂടി ഉള്ള ഒരു സമീപനമാണ് അദ്ദേഹം സ്വീകരിക്കുന്നത്. എന്നോട് ചോദ്യങ്ങൾ ചോദിക്കാൻ പാടില്ല, ഞാൻ പറയുന്നത് കേട്ടാൽ മാത്രം മതി എന്നുള്ള സമീപനമാണ്. ഇതേ സമീപനം നമ്മുടെ കമ്മിറ്റിക്കകത്തും എടുക്കുന്ന സമയത്ത് അത് നമുക്ക് സ്വാഭാവികമായി അംഗീകരിക്കാൻ പറ്റില്ല.
ക്രെഡിറ്റും അക്കാര്യത്തിൽ വരുന്നൊരു ചർച്ചയാണ്.
സ്വാഭാവികമായിട്ടും ഞങ്ങൾ പറയുന്നത് ക്രെഡിറ്റ് അദ്ദേഹം എടുത്തോട്ടെ, പക്ഷെ നിങ്ങൾ ഈ ഇത്തരം പിന്നെ പ്രവർത്തനങ്ങളിൽ നിന്ന് മാറി നിൽക്കണം. പിന്നെ അദ്ദേഹം, ഞങ്ങൾ തന്നെ ഞാൻ പറഞ്ഞോളാം, അവസാനം ഇത് സാമുവൽ ജെറോമാണ് ഇത് പ്രവർത്തനം നടത്തിയതെന്ന് ഞങ്ങൾ തന്നെ പറഞ്ഞോളാം. പക്ഷേ അതുവരെ നിങ്ങൾ തൽക്കാലം ഇത്തരം ചർച്ചകളിൽ നിന്നോ അല്ലെങ്കിൽ ഇത്തരം പ്രവർത്തനങ്ങളിൽ നിന്നോ മാറി നിൽക്കണം എന്നുള്ള വളരെ വിനയപൂർവ്വമായ അഭ്യർത്ഥനയാണ് ഞങ്ങൾക്ക് അദ്ദേഹത്തോട് നടത്താനുള്ളത്.
വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം മലയാളികളും രാജ്യം ഒന്നാകെ പറ്റുന്നവരൊക്കെ നിമിഷപ്രിയയുടെ മോചനത്തിനായി ശ്രമിക്കുമ്പോഴാണ് ഈ വിധത്തിൽ ഈ ശ്രമങ്ങളെ പരാജയപ്പെടുത്തുന്ന രൂപത്തിലുള്ള, തടസ്സപ്പെടുത്തുന്ന രൂപത്തിലുള്ള പ്രവർത്തനങ്ങൾ മലയാളികളുടെ തന്നെ നമ്മുടെ കൂട്ടത്തിലുള്ള ആളുകളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. ഇത് അവസാനിപ്പിക്കണം എന്നുള്ളതാണ് ആക്ഷൻ കൗൺസിൽ ഇപ്പോൾ മലയാളികളോടാകെ അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് കണ്ണൻ പ്രസന്നനൊപ്പം reporter Adil Palode, in reporter, Delhi.
അപ്പോൾ പ്രിയമുള്ള സഹോദരന്മാരെ, ഇവന്മാരെ പോലെയുള്ള ചെകുത്താന്മാരെയും ചേർത്ത് പിടിച്ചുകൊണ്ടാണ് നമ്മൾ മലയാളികൾ എന്ന് പറയുന്നതിൽ വളരെയധികം പ്രയാസമുണ്ട്. നമ്മൾ മലയാളികൾ ഒരു പ്രയാസമുണ്ടാകുമ്പോൾ ഒരേ മനസ്സോടുകൂടെ അതിനെയെല്ലാം നേരിടാറുണ്ട്. അത് കൊറോണയാണെങ്കിലും അതല്ലെങ്കിൽ പ്രളയമുണ്ടാകുമ്പോഴൊക്കെ നമ്മളത് തെളിയിച്ചിട്ടുള്ളതാണ്. എന്നാൽ ഇവരെയും അതിൻ്റെ കൂടെ ചേർത്തിട്ട് മലയാളികൾ എന്ന് പറയാൻ വളരെയധികം പ്രയാസമുണ്ട്. ഇതിനൊക്കെ ഒരു സൊല്യൂഷനേ ഉള്ളൂ. ഇവന്മാരെ പോലെയുള്ള ചില വട്ടൂരികൾ അവർ നമ്മുടെ നാട്ടിൽ വന്നുകൊണ്ട് സ്റ്റേജ് കെട്ടുമ്പോൾ അതിനെ കൃത്യമായി കൈകാര്യം ചെയ്യാനുള്ള ആളുകൾ ആ നാട്ടിലുണ്ടെങ്കിൽ ഇവന്മാരെ പോലെയുള്ള വായാടികളുടെ വായാടികൾക്ക് ഇവിടെ നാട്ടിൽ വിലസാൻ അഡ്രസ്സ് ഉണ്ടാവുകയില്ല. ഇങ്ങനെ മനുഷ്യ മനസ്സിനെ മുറിവേൽപ്പിക്കുന്ന നീച ജന്മങ്ങളെ നാം അകറ്റി മാറ്റി നിർത്തണമെന്നും നിങ്ങൾക്ക് ഉസ്താദിനോട് ദേഷ്യമുണ്ടാകാം, പക്ഷേ അത് ഈ ഒരു വിഷയത്തിൽ നിങ്ങൾ അല്പമെങ്കിലും ഒരു മാന്യത കാണിച്ചുകൊണ്ട് ആ സ്ത്രീയുടെ അമ്മയുടെ കണ്ണീര് കണ്ടുകൊണ്ടെങ്കിലും ദയവ് ചെയ്ത് നിങ്ങളൊന്ന് മിണ്ടാതിരിക്കണം. ഇത് മാത്രമേ ഈ അവസരത്തിൽ നിങ്ങളോടൊക്കെ പറയാനുള്ളൂ.